asiacup ഫൈനലിൽ പാകിസ്ഥാനെ തകർത്ത് കിരീടം നേടിയിരിക്കുകയാണ് ഇന്ത്യ. ആവേശ പോരാട്ടത്തിൽ ചിരവൈരികളായ പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിനാണ് ഇന്ത്യ മുട്ടുകുത്തിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാനെ നൂറ്റി നാൽപ്പത്താറ് റൺസിൽ ഇന്ത്യ ഓൾ ഔട്ടാക്കിയപ്പോൾ മറുപടിക്കിറങ്ങിയ ഇന്ത്യ അഞ്ച് വിക്കറ്റ് ശേഷിക്കെ ലക്ഷ്യം മറികടന്നിരുന്നു. ഇന്ത്യയുടെ മിന്നും ജയത്തിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടുന്നത് തിലക് വർമ്മ തന്നെയാണ്. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിരയ്ക്ക് വലിയ തകർച്ച നേരിട്ടപ്പോഴും അപരാജിത അർദ്ധ സെഞ്ചുറിയോടെ വൻമതിൽ പോലെ തിലക് നിന്നു. അമ്പത്തിമൂന്ന് പന്തിൽ മൂന്ന് ഫോറും നാല് സിക്സും ഉൾപ്പെടെ അറുപത്തൊമ്പത് റൺസോടെയാണ് തിലക് പുറത്താവാതെ നിന്നത്. പതിയെ തുടങ്ങി മോശം പന്തുകളെ തിരഞ്ഞുപിടിച്ച് ആക്രമിച്ച് കളിച്ച തിലക് പക്വതയോടെയുള്ള ഒരു ഇന്നിങ്സ് തന്നെയാണ് കാഴ്ചവെച്ചത്. എന്നാൽ ഇപ്പോൾ ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് കിരീടം ചൂടിയ ടീം ഇന്ത്യയെ അഭിനന്ദിച്ച് എത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കളിക്കളത്തിലും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നു പ്രധാനമന്ത്രി സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മൈതാനത്തും ഓപ്പറേഷൻ സിന്ദൂർ, ഫലമൊന്ന് തന്നെ, ഇന്ത്യ വിജയിച്ചു, നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾക്ക് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. അതേസമയം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഏറ്റവും പക്വതയുള്ള താരങ്ങളിൽ ഒരാളാണ് തിലക് വർമ്മയെന്നും നിലവിലെ ഏറ്റവും വിശ്വസ്തനായ താരമാണെന്നുമെല്ലാമാണ് ആരാധകർ പ്രശംസിക്കുന്നത്. എന്നിരുന്നാലും ട്വന്റി ട്വന്റി ലോകകപ്പ് വരാനിരിക്കെ തിലകിന്റെ കരിയറിലെ തലവര മാറ്റുന്ന പ്രകടനമാണ് ഇന്ന് പാകിസ്ഥാനെതിരെ പുറത്തെടുത്തത്. വിജയം കുറിച്ചതിന് പിന്നാലെ പരിശീലകനായ ഗൗതം ഗംഭീർ ഓടിവന്ന് തിലകിനെ കെട്ടിപ്പിടിച്ചാണ് അഭിനന്ദിച്ചത്. പാകിസ്ഥാനെതിരായ മത്സരത്തിന്റെ വലിയ സമ്മർദ്ദം അതിജീവിച്ചാണ് തിലകിന്റെ ഈ കിടിലൻ പ്രകടനമെന്നതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ അഭിമാനം കാക്കുന്ന പ്രകടനമാണ് തിലക് വർമ്മ ഇന്ന് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇന്ത്യ വിജയം നേടിയതിന് പിന്നാലെ ഹെൽമറ്റ് ഊരി ആവേശത്തോടെ അലറുന്ന തിലകിനെയാണ് ആരാധകർ കണ്ടത്. ഇന്ന് പാകിസ്ഥാനോട് തോറ്റിരുന്നെങ്കിൽ സമീപകാല രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അത് വലിയ നാണക്കേടായി മാറുമായിരുന്നു. എന്തായാലും തിലകിന്റെ ബാറ്റിംഗ് മികവ് നിർണായക സമയത്ത് ഇന്ത്യയെ രക്ഷിച്ചുവെന്ന് തന്നെ പറയാം. നിർണായക സമയത്ത് അവസരത്തിനൊത്തുയർന്ന് തന്റേതായ മികവ് അടയാളപ്പെടുത്താൻ തിലകിന് സാധിച്ചിരിക്കുകയാണ്.